കോളേജിലും സ്കൂളിലൊക്കെ പഠിക്കുന്ന സമയത്ത് മര്യാദയ്ക്ക് നോട്ടൊന്നും എഴുതാത്ത കാരണം ഒരു ടീച്ചർമാരുടെ നിന്നൊക്കെ എന്നും ആട്ടുകേക്കലായിരുന്നു പതിവ്. ഇപ്പോൾ അതാകണ്ടില്ലേ, എന്നും കസ്റ്റമേഴ്സിന്റെ അഡ്രസ്സ് എഴുതാണ് എന്റെ പണി. ടീച്ചർമാരുടെ ശാപമായിരിക്കാം. ഇന്ന് നമുക്കപ്പോൾ കുറച്ച് കൊറിയർ അയക്കാനായിട്ടുണ്ട് കേട്ടാ. അപ്പോൾ ആദ്യം തന്നെ പിടിക്കാനുള്ളത് ഇതാക്കണ്ടില്ലേ, ഈ കാണുന്ന ചീങ്കണ്ണി കുട്ടികളിനെയാണ് കേട്ടാ. അങ്ങനെ അതിലൊരുത്തനെ പിടിച്ചതിന് ശേഷം നേരെ നമുക്ക് അടുത്തത് പിടിക്കാനുള്ളത് റെഡ് ടൈലിനെയാണ്. അങ്ങനെ റെഡ് ടൈലിനും പിടിച്ചിട്ട് ഇതാക്കണ്ടില്ലേ, നമ്മുടെ ചീങ്കണ്ണിനും റെഡ് ടൈലിനൊക്കെ ചെറിയൊരു കവറിൽ നമ്മൾ പാക്ക് ചെയ്തിട്ട് സെറ്റ് ആക്കിയിട്ടുണ്ട് കേട്ടാ. ഇങ്ങനെ കാണുമ്പോൾ ഒരു പാവങ്ങളാ, കുറച്ചും കൂടി ഒന്ന് വലുതാവണം, തനിഗുണം പുറത്തേക്ക് വരണം കേട്ടാ. അതിനുശേഷം നമുക്ക് പിടിക്കാനുള്ളത് കുറച്ച് ആൽബിനോ ക്യാറ്റ് ഫിഷുകളിനായിരുന്നു കേട്ടാ. അങ്ങനെ അവരിനും പിടിച്ചിട്ട് നമ്മൾ നല്ല രീതിക്ക് പാക്ക് ചെയ്ത് സെറ്റ് ആക്കിയിട്ടുണ്ട്. ഇനി അടുത്ത പരിപാടി ഡബിൾ പാക്കിംഗ് ആണ്. ഡബിൾ പാക്ക് ചെയ്ത് ഫിഷിനെ കൊറിയർ അയച്ചാൽ മാത്രമാണ് എനിക്കൊരു സമാധാനമുള്ളൂ കേട്ടാ. അങ്ങനെ ഡബിൾ പാക്കൊക്കെ ചെയ്ത് നമ്മുടെ മീനതാകണ്ടില്ലേ, ഒരു പെട്ടിക്കുള്ളിലാക്കി ഒട്ടിച്ച് അഡ്രസ്സൊക്കെ എഴുതിയിട്ട് നമ്മൾ നേരെ കൊറിയർ ഓഫീസിൽ കൊണ്ടുപോയി വിട്ടിട്ടുണ്ട്. ഇനി അടുത്ത പരിപാടി നമ്മുടെ ഭീകരന്മാർക്കൊക്കെ തീറ്റ കൊടുക്കലാണ് കേട്ടാ. അപ്പോൾ നിങ്ങൾക്കും ഇതുപോലെ ഭീകരന്മാരിനൊക്കെ വാങ്ങാനായിട്ട് താല്പര്യം ജസ്റ്റ് കാണുന്ന നമ്പർക്ക് ഒന്ന് മെസ്സേജ് അയച്ചാൽ മതി. അപ്പോൾ എല്ലാവർക്കും ബൈ.